കോട്ടയം സർവ്വീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ ഓണച്ചന്ത ആരംഭിച്ചു. രണ്ടിടങ്ങളിലായാണ് ഓണച്ചന്ത ആരംഭിച്ചിരിക്കുന്നത്. കൂത്തുപറമ്പ് പുറക്കളത്തും ആറാം മൈലുമാണ് ചന്ത ആരംഭിച്ചിരിക്കുന്നത്. ഓണക്കാലത്ത് പൊതുവിപണി വില നിലവാരം പിടിച്ചു നിർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് കൂത്തുപറമ്പ് കണ്ണൂർ റോഡിൽ പുറക്കളത്തും തലശ്ശേരി റോഡിൽ ആറാം മൈലുമായി ബാങ്കിന്റെ നേതൃത്വത്തിൽ ഓണച്ചന്ത ആരംഭിച്ചിരിക്കുന്നത്. 20-ഓളം നിത്യോപയോഗ സാധനങ്ങൾ ഉൾപ്പെട്ട 1500 രൂപ വിലയുള്ള കിറ്റാണ് ജനങ്ങൾക്ക് ചന്തയിലൂടെ ലഭ്യമാക്കുന്നത്. അതിൽ 11 ഇനങ്ങൾ സബ്സിഡി ഇനങ്ങളാണ്. അരി, പച്ചരി, പഞ്ചസാര, ചെറുപയർ, കടല, ഉഴുന്ന്, വൻപയർ, മുളക്, മല്ലി, തുവരപ്പരിപ്പ്, വെളിച്ചെണ്ണ, ബിരിയാണി അരി, ചെറുപയർ പരിപ്പ്, പിരിയൻ മുളക്, വെല്ലം, ചായപ്പൊടി, ചിക്കൻ മസാല, നെയ്യ്, ഗ്രീൻ പീസ് തുടങ്ങിയവയാണ് കിറ്റിൽ ഉൾപ്പെട്ടത്. കൂത്തുപറമ്പ് പുറക്കളത്ത് ആരംഭിച്ച ഓണച്ചന്ത ബാങ്ക് മുൻ പ്രസിഡന്റ് കെ മനോഹരൻ ഉദ്ഘാടനം ചെയ്തു. Bank vice president T K Shameem അധ്യക്ഷനായി. ബാങ്ക് സെക്രട്ടറി എം സമ്പത്ത് കുമാർ, വാർഡംഗം കെ സഞ്ജയൻ, കെ നിഷ, കെ പ്രദീപൻ തുടങ്ങിയവർ സംസാരിച്ചു.
ഞങ്ങൾക്കും ഓണം ആഘോഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെൻറ് കേരളത്തിലെ നാനാ മേഖലക്കകത്തും ജനങ്ങൾക്ക് മിതമായ നിരക്ക് ഓണസദ്യക്കും മറ്റും ആവശ്യമായിട്ടുള്ള പലവ്യഞ്ജന സാധനങ്ങളും മറ്റും വിതരണം ചെയ്യാൻ ആവശ്യമായ രീതിയിൽ സഹകരണ മേഖലക്കകത്ത് തന്നെ ഇന്ന് 1500-ഓളം വരുന്ന ഓണച്ചന്തകളാണ് നമ്മുടെ സംസ്ഥാനത്തിനകത്ത് ആരംഭിക്കുന്നത്. ഇതുപോലെ തന്നെ സർക്കാരിൻ്റെ കൺസ്യൂമർ ഫെഡിൻ്റെയും അതുപോലെ തന്നെ മറ്റ് ഏജൻസികളും വഴി നിരവധി സംരംഭങ്ങൾ ഈ മേഖലക്കകത്ത് സംഘടിപ്പിക്കുന്നുണ്ട്. മലയാളിയുടെ ഒരു സങ്കല്പമുണ്ട്, കാണം വിറ്റും ഓണം ഉണ്ണണം എന്നുള്ളതാണ് ഒരു സങ്കല്പം. അത്തരമൊരു കാലത്ത് സ്വാഭാവികമായിട്ടും പൊതുമാർക്കറ്റിനകത്ത് നിത്യോപയോഗ സാധനങ്ങളെ വില കുതിച്ചുയരും. ആ കുതിച്ചുയരുന്ന അവസരത്തിൽ അത് തടയുക സർക്കാരിന് ചെയ്യാൻ വേണ്ടി സാധിക്കുക പൊതുവിതരണ സംവിധാനം ഏറ്റവും മികച്ചതാക്കുക എന്നുള്ളതാണ്.
ആറാം മൈലിൽ ആരംഭിച്ച ഓണച്ചന്ത കൂത്തുപറമ്പ് നെയ്ത്ത് സഹകരണ സംഘം പ്രസിഡന്റ് എം ദാസൻ ഉദ്ഘാടനം ചെയ്തു. ബാങ്ക് പ്രസിഡന്റ് എം മോഹനൻ അധ്യക്ഷനായി. സി രവീന്ദ്രൻ, പി എ ബിപിൻ ചന്ദ് തുടങ്ങിയവർ സംബന്ധിച്ചു. GRAMIKA NEWS, കൂത്തുപറമ്പ്.